Hi dears, welcome back. ഇന്ന് ഒരു ഈവനിങ് സ്നാക്കായ വെട്ട് കേക്കാണ് തയ്യാറാക്കുന്നത്. ചായക്കടയിലൊക്കെ കിട്ടുന്ന അതേ വെട്ട് കേക്ക് നമുക്ക് വീട്ടിലും തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും. നല്ല സിമ്പിളാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ സാധിക്കുന്ന ഈ ഒരു വെട്ട് കേക്കിന്റെ റെസിപ്പി വീഡിയോ എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്?
വെട്ടുകേക്ക് തയ്യാറാക്കാൻ ആദ്യം ഒരു ഡ്രൈ ആയ ബൗളിലേക്ക് മൈദ, ബേക്കിംഗ് സോഡ എന്നിവ ചേർത്ത് 3 പ്രാവശ്യം അരിച്ചെടുക്കണം. ശേഷം ഒരു ഡ്രൈ ആയ ബൗളിലേക്ക് പഞ്ചസാര പൊടിച്ചതും ഏലക്കാ പൊടിയും ഒരു മുട്ടയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ നന്നായി മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് തിളപ്പിച്ചാറ്റിയ പാല് ആഡ് ചെയ്യാം. അളവുകളെല്ലാം കൃത്യമായി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അതൊന്ന് ശ്രദ്ധിക്കുക. പാല് ചേർത്ത് നല്ലതുപോലെ മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് yellow food gel colour add ചെയ്യാം. മഞ്ഞൾപ്പൊടി ഒരു കാരണവശാലും ചേർക്കരുത്, കാരണം ഇതിൽ ബേക്കിംഗ് സോഡ ചേർക്കുന്നത് കൊണ്ട്. ഒരു ടൈറ്റ് ഡോ ആയിട്ടായിരിക്കും ഇതിരിക്കുക. ഇങ്ങനെ കുഴച്ചെടുത്ത മാവ് 2-3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. എത്ര മണിക്കൂർ വെക്കുന്നോ അത്രയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്ക് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും. ഇങ്ങനെ കുഴച്ചെടുത്തതിന് ശേഷം അല്പം ഓയിൽ അതിൻ്റെ മുകളിലേക്ക് ഒന്ന് തടവി 2-3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. ഇങ്ങനെ റെസ്റ്റ് ചെയ്തെടുത്ത ഡോ ഇനി ഇതുപോലെ റോൾ ചെയ്തെടുക്കണം. റോൾ ചെയ്തതിന് ശേഷം കൃത്യമായ അളവിൽ കട്ട് ചെയ്ത് വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ ചെയ്തെടുക്കുക. ഒരേ അളവിൽ എല്ലാം കട്ട് ചെയ്തതിന് ശേഷം ഓരോ പീസും എടുത്ത് നടുവേ ക്രോസ് ചെയ്ത് ഒന്നുകൂടി കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ മൊത്തം കട്ടായി പോകാതെ ചെറിയ ആഴത്തിൽ മാത്രം കട്ട് ചെയ്തെടുക്കുക. എല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ചൂടായ എണ്ണയിൽ വറുത്ത് കോരി എടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ അകം ഒന്നും വേഗത്തില്ല. സ്ലോ കുക്കിംഗ് ആണ് ഇതിന് ആവശ്യം. ഇവിടെ കൊടുത്തിരിക്കുന്ന കൃത്യമായ അളവിൽ വെട്ടുകേക്ക് തയ്യാറാക്കിയാൽ നല്ല ക്രിസ്പിയും അതുപോലെ തന്നെ സോഫ്റ്റുമായിട്ടുള്ള ഒരു വെട്ടുകേക്ക് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും. നല്ല പെർഫെക്റ്റ് റെസിപ്പിയാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മുടെ ആദ്യത്തെ സെറ്റ് വെട്ടുകേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ വെട്ടുകേക്കെല്ലാം ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പിയും അതുപോലെ തന്നെ സോഫ്റ്റുമായിട്ടുള്ള ഒരു വെട്ടുകേക്കാണിത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. വീട്ടിൽ ഒന്ന് മസ്റ്റ് ട്രൈ ഐറ്റമാണ്. ഇതുപോലെ വെട്ടുകേക്കൊക്കെ തയ്യാറാക്കി എടുത്താൽ നമുക്ക് ചായക്കൊക്കെ ഒരു കടിയായി കഴിക്കാനും സാധിക്കും. അപ്പോൾ ഇന്ന് തയ്യാറാക്കിയ വെട്ടുകേക്കിൻ്റെ റെസിപ്പി വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക.
Thank you for watching.